ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
സമരങ്ങളും പ്രതിഷേധങ്ങളും തടഞ്ഞുവെക്കലുമെല്ലാം മുറ പോലെ നടന്നാലും ഷൊർണൂരിലെ റോഡുകളുടെ അവസ്ഥയിൽ മാറ്റമുണ്ടാകില്ലെന്ന് ഉറപ്പായി. രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും കരാറുകാർ നൽകുന്ന ഉറപ്പിന് പുല്ലുവില പോലുമില്ലെന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ കരാറുകാരന്റെ പ്രവൃത്തികളിൽ നിന്ന് മനസ്സിലാകുക. ശനിയാഴ്ച മുതൽ കുഴികളടച്ച് ഗതാഗത യോഗ്യമാക്കുമെന്നായിരുന്നു ഉറപ്പ്. എന്നാൽ ഇപ്പോഴും റോഡുകളിലെ കുഴികൾ പഴയപടി തന്നെയാണ്. കുളപ്പുള്ളി ഷൊർണൂർ റോഡ്, പൊതുവാൾ ജംഗ്ഷൻ കൊച്ചിൻ പാലം റോഡ് എന്നിവയാണ് തകർന്ന് വാഹനങ്ങൾക്ക് ഇഴഞ്ഞു നീങ്ങേണ്ട അവസ്ഥയിലുള്ളത്. മഴ പെയ്തു തുടങ്ങിയതോടെ റോഡിലൂടെയുള്ള യാത്ര വലിയ പ്രശ്നം തന്നെയാണ്. റോഡരികിലൂടെ കാൽനടയാത്രയ്ക്കും പറ്റില്ല. നാട്ടുകാരുടെയും യാത്രക്കാരുടെയും പരാതികൾ വർദ്ധിച്ചതോടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും പ്രതിഷേധിച്ചെത്തിയെങ്കിലും നടപടിയുണ്ടായില്ല. ഒടുവിൽ നഗരസഭാ അധ്യക്ഷനുൾപ്പെടെ സംസ്ഥാന ഭരണത്തിന് നേതൃത്വം നൽകുന്ന സിപിഎം നേതാക്കളും പ്രതിഷേധവുമായി പിഡബ്ല്യുഡി ഓഫീസിലെത്തി. സർക്കാർ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് റോഡ് നിർമ്മാണം നടത്താൻ കഴിയില്ലെങ്കിൽ ജോലി ചെയ്യേണ്ടെന്ന് നേതാക്കൾ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ശമ്പളം വാങ്ങുന്നതിനോട് നീതി പുലർത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇതിന്റെ ഭാഗമായി കരാറുകാരനെ വിളിച്ച് റോഡ് റോളർ ഉപയോഗിച്ച് താൽക്കാലികമായെങ്കിലും കുഴികളടയ്ക്കാൻ നിർദ്ദേശിച്ചതും പാഴ്വാക്കായ കാഴ്ചയാണിപ്പോഴും ഉണ്ടായത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.